തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
സ്നേഹമുള്ളവരെ, ഒരിക്കൽ ധനവാനായ ഒരു മനുഷ്യൻ, വളരെ തിരക്കുള്ള ഒരു ബിസിനസ്സുകാരനാണ്. ദൈവഭക്തിയും ദൈവവിചാരവുമൊക്കെയുള്ള ഒരു നല്ല കുടുംബം ആയിരുന്നു അദ്ദേഹത്തിൻ്റേത്. പക്ഷെ സമ്പത്ത് അധികമായപ്പോൾ പതിയെ ദൈവത്തെയും ദേവാലയത്തെയൊക്കെ അയാൾ മറക്കാൻ തുടങ്ങി. അദ്ദേഹത്തെ വിശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ അദ്ദേഹത്തിൻ്റെ വികാരിയച്ഛൻ ഒരുപാട് അധ്വാനിച്ചു. എന്തൊക്കെ ചെയ്തിട്ടും ആ മനുഷ്യൻ ദേവാലയത്തിലേക്ക് തിരിച്ചു വന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിൻ്റെ ഇളയ കുഞ്ഞിനെ ഒരു യാത്രക്കിടയിൽ മാരകമായ ഒരു സർപ്പം കടിക്കാനിടയായത്. ആശുപത്രിയിൽ വൈദ്യശാസ്ത്രമൊക്കെ ഉപേക്ഷിച്ച് ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒടുവിൽ ആ കുടുംബം ഈ വികാരിയച്ഛനെ വിളിച്ചു. അദ്ദേഹം കുഞ്ഞിൻ്റെ അരികിൽ വന്നു. എല്ലാ തിരക്കും മാറ്റിവെച്ച് ഈ ധനികനായ മനുഷ്യനും കുടുംബാംഗങ്ങളും അവിടെ ഉണ്ട്. ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ ആ വൈദികനൊരു ഉറപ്പ് കിട്ടി, കുഞ്ഞ് രക്ഷപ്പെടും. ആ ഉറപ്പിൽ നിന്നുകൊണ്ട് കുടുംബാംഗങ്ങളെയെല്ലാം ഒരുമിച്ച് ചേർത്ത് അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചു: നല്ലവനായ ദൈവമേ, ഈ കുഞ്ഞിനെ കടിക്കാൻ അങ്ങ് അയച്ച ആ സർപ്പത്തെ ഓർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. കഴിഞ്ഞ ആറ് വർഷമായി ഞാൻ വിചാരിച്ചിട്ട് ഈ കുടുംബത്തെ ദൈവത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ എനിക്കായില്ല. എന്നാൽ ഈ സർപ്പം ഒരൊറ്റ നിമിഷം കൊണ്ട് അത് സാധിച്ചെടുത്തു. ഇനിയും ദൈവത്തിലേക്ക് മടങ്ങി വരാൻ ഇത്തരത്തിലുള്ള സർപ്പത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാത്ത വിധം ഈ കുടുംബത്തെ അവിടുന്ന് വിശ്വാസത്തിലും സ്നേഹത്തിലും വളർത്തണമേ. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന അവസാനിച്ചപ്പോൾ ആ കുടുംബം മുഴുവനും അതിനോട് ചേർന്ന് ആമേൻ പറഞ്ഞു. ചിലപ്പോഴൊക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ കഥ പോലെ ചില സങ്കടങ്ങളും സഹനങ്ങളും ദൈവത്തെ ഓർക്കാൻ കാരണമായി തീരുന്നുണ്ട്. പഴയൊരു ഗാനമുണ്ടല്ലോ, ദൈവത്തെ മറന്നു കുഞ്ഞെ ജീവിക്കരുതേ. നമ്മുടെ ജീവിതത്തിൻ്റെ സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും വർദ്ധിക്കുമ്പോൾ നമുക്ക് ജീവിത പങ്കാളിയും കുഞ്ഞുങ്ങളും അതിനോടനുബന്ധമായ പ്രാരാബ്ദങ്ങളുമൊക്കെ വരുമ്പോൾ നമ്മളിൽ നിന്ന് അറിയാതെ മാഞ്ഞു പോകുന്നതും നമ്മളിൽ നഷ്ടമാവുന്നതും ദൈവവുമായിട്ടുള്ള നമ്മുടെ ബന്ധമാണ്. അതുകൊണ്ട് നമുക്ക് ആ നല്ല ദൈവത്തിലേക്ക് തിരിയാം. അവിടുന്ന് നമ്മെ ഒരുപാട് സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നു. ആ കൃപയ്ക്ക് വേണ്ടി, ആ ഒരു വലിയ വിശ്വാസത്തിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം.
നുറുങ്ങുവെട്ടം.